പ്രശ്നങ്ങളോട് അനുഭാവപൂർവ്വം ഇടപെടുന്ന എംപിയാണ് പ്രിയങ്ക ഗാന്ധിയെന്ന് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം. ഇന്നലെ പ്രിയങ്ക ഗാന്ധി ബിഷപ്പ് ഹൗസിൽ സന്ദർശനം നടത്തിയിരുന്നു. വന്യമൃഗശല്യം, ചുരം യാത്രാ പ്രശ്നം, ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തത, ദുരന്ത പുനരധിവാസം തുടങ്ങിയ വിഷയങ്ങൾ രൂപതാ നേതൃത്വം എംപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. രൂപതാ വികാരി ജനറൽ ഫാദർ പോൾ മുണ്ടോലിക്കൽ, ഫാദർ ജോസ് കൊച്ചറയ്ക്കൽ, ജോസ് പൂഞ്ചയിൽ, ജോൺസൺ തൊഴുത്തുങ്കൽ, സെബാസ്റ്റ്യൻ പാലംപറമ്പിൽ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
എനിക്ക് അനുഭവപ്പെട്ടിടത്തോളം വളരെ ആത്മാർത്ഥമായിട്ട് സൗഹാർദ്ദപരമായിട്ട് ഇടപെടുന്ന ഒരു പ്രകൃതിയാണ് നമ്മുടെ എംപിയുടേതെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഞാൻ ഇതുവരെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ സംസാരിച്ചെന്ന് എനിക്ക് മനസ്സിലായത് മനസ്സിലാക്കാൻ താല്പര്യമുള്ള വ്യക്തി, അതുപോലെ തന്നെ എല്ലാവരോടും സൗഹാർദ്ദപരമായി പെരുമാറുകയും എല്ലാം പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വയനാടിന് വലിയ പ്രതീക്ഷയുണ്ട്. ചൂരൽമല പ്രദേശക്കാർക്ക് വേണ്ടി ഇടപെട്ട കാര്യവും അതുപോലെ നമ്മുടെ പൂഴിത്തോട് റോഡിന്റെ കാര്യവും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ചും പിന്നെ ഈ വന്യമൃഗ മനുഷ്യ സംഘട്ടനം അതേക്കുറിച്ച് സംസാരിച്ചു. അതിന്റെ കാരണങ്ങളിലേക്ക് പോലും അവർ കടന്നു ചെന്ന് കണ്ടെത്താൻ പരിശ്രമിക്കുകയും ഞങ്ങളോട് തന്നെ സംസാരിക്കുകയും ചെയ്തു. അത് ഞങ്ങളുടെയൊക്കെ ആശയങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നതാണ്.